Samastha mushavara-യിൽ നിന്ന് ജിഫ്രി muthukoya thangal ഇറങ്ങിപ്പോയെന്ന് റിപ്പോർട്ട്. umer faizi Mukkam നടത്തിയ അധിക്ഷേപ പരാമർശത്തെ തുടർന്നാണ് അദ്ദേഹം ഇറങ്ങിപ്പോയത്. തുടർന്ന് ഉപാധ്യക്ഷൻ യോഗം പിരിച്ചുവിട്ടു. ഉമർ ഫൈസി മുക്കവുമായി ബന്ധപ്പെട്ട വിഷയം ചർച്ച ചെയ്യാനാണ് അദ്ദേഹത്തോട് മാറി നിൽക്കാൻ ആവശ്യപ്പെട്ടതെങ്കിലും അദ്ദേഹം മാറി നിൽക്കാൻ തയ്യാറായില്ല. തുടർന്ന് അദ്ദേഹം കള്ളന്മാർ എന്ന പദപ്രയോഗം നടത്തി. ഇതാണ് ജിഫ്രി തങ്ങൾ ഇറങ്ങിപ്പോകാൻ ഇടയാക്കിയത്. ഇതോടെ ഉമർ ഫൈസി മുക്കത്തിന് സമസ്തയിലും എതിർപ്പ് ശക്തമാകുകയാണ്. സമസ്തയിലെ ഇരുവിഭാഗങ്ങൾ തമ്മിലുള്ള ഭിന്നത പരിഹരിക്കാൻ പ്രത്യേക മുശാവറ ചേരുമെന്ന് സമസ്ത അധ്യക്ഷൻ ജിഫ്രി muthukoya thangal പ്രതികരിച്ചിട്ടുണ്ട്. രണ്ടാഴ്ചയ്ക്കകം ചേരുന്ന മുശാവറയിൽ തർക്കങ്ങൾ വിശദമായി ചർച്ച ചെയ്യും. ഇതിന് പിന്നാലെയാണ് യോഗത്തിലെ പ്രശ്നങ്ങൾ പുറത്തുവന്നത്. മുസ്ലിം ലീഗുമായി ബന്ധപ്പെട്ട് നിരവധി വിവാദങ്ങൾ ഉമർ ഫൈസി ഉണ്ടാക്കിയിരുന്നു. പാണക്കാട്ടെ തങ്ങളെ പോലും അധിക്ഷേപിച്ചു. അത് ചർച്ച ചെയ്യാൻ മുശാവറ ആഗ്രഹിച്ചിരുന്നു. ഈ സമയം മാറി നിൽക്കാനായിരുന്നു ഉമർ ഫൈസിക്ക് കൊടുത്ത നിർദ്ദേശം. ചില വിഷയങ്ങൾ ചർച്ച ചെയ്ത ശേഷം ലീഗ് പ്രതിസന്ധിയിലേക്ക് കാര്യങ്ങളെത്തി. ഉമർ ഫൈസിയോട് മാറി നിൽക്കാൻ ആവശ്യപ്പെട്ടു. ഈ സമയമാണ് മുശാവറയിലുള്ളവരെ കള്ളന്മാർ എന്ന തരത്തിൽ അഭിസംബോധന ചെയ്തത്. അപ്പോൾ ഞാനും കള്ളനാണല്ലോ എന്ന ചോദ്യവുമായി ജിഫ്രി കോയ രംഗത്തെത്തുകയായിരുന്നു. പിന്നാലെ യോഗം നിങ്ങൾ നടത്തുവെന്ന് പറഞ്ഞ് ഇറങ്ങിപ്പോയി എന്നാണ് റിപ്പോർട്ട്. ഇറങ്ങി വരുമ്പോൾ മാധ്യമങ്ങളെ ജിഫ്രി muthukoya thangal കാണുകയും ചെയ്തു. എന്നാൽ ഇതൊന്നും പറഞ്ഞിരുന്നില്ല. പിന്നാലെയാണ് വിവാദ വിഷയം ചർച്ചയാകാത്തതിന് പിന്നിലെ കാരണം വ്യക്തമായത്. ഇസ്ലാമിക കോളേജുകളുടെ കോർഡിനേഷൻ കമ്മിറ്റിയുമായി ബന്ധപ്പെട്ട വിഷയത്തിൽ മധ്യസ്ഥ തീരുമാനങ്ങൾ നടപ്പിലായില്ലെന്നും ജിഫ്രി കോയ തങ്ങൾ പ്രതികരിച്ചിരുന്നു. ഹക്കീം അദ്യശ്ശേരിയെ വീണ്ടും ജനറൽ സെക്രട്ടറിയാക്കി. സമസ്തയ്ക്ക് ഇസ്ലാമിക് കോളേജ് കോർഡിനേഷൻ കമ്മിറ്റിയുമായി ഒരു ബന്ധവുമില്ല. എന്നാൽ സമസ്തയുടെയും മുസ്ലിം ലീഗിന്റെയും നേതാക്കൾ തമ്മിലെടുത്ത തീരുമാനങ്ങൾ ഇസ്ലാമിക് കോളേജ് കോർഡിനേഷൻ കമ്മിറ്റിയെ കൊണ്ട് അംഗീകരിപ്പിക്കാമെന്ന് സാദിഖ് അലി ശിഹാബ് തങ്ങൾ സമസ്ത നേതാക്കളോട് പറഞ്ഞതാണ്. ഇത് നടപ്പിലാക്കുന്ന മുറയ്ക്ക് തീരുമാനം പുനഃപരിശോധിക്കുമെന്നും ജിഫ്രി muthukoya thangal ഇന്ന് കോഴിക്കോട് ചേർന്ന മുശാവറയ്ക്ക് ശേഷം വിശദീകരിച്ചു. പാണക്കാട് സാദിഖ് അലി ശിഹാബ് തങ്ങൾക്കും പാണക്കാട് ഖാസി ഫൗണ്ടേഷനും എതിരെ പേരു പറയാതെ രൂക്ഷ വിമർശനവുമായി സമസ്ത സെക്രട്ടറി ഉമർ ഫൈസി മുക്കം രംഗത്ത് വന്നത് ചർച്ചയായിരുന്നു. CIC വിഷയത്തിൽ സമസ്തയെ അവഗണിച്ചെന്നും സഹകരിച്ചു പോകുന്നതാണ് രാഷ്ട്രീയ പാർട്ടിക്ക് നല്ലതെന്നും മുസ്ലിം ലീഗിനെ ഉദ്ദേശിച്ച് ഉമർ ഫൈസി പറഞ്ഞിരുന്നു. ലോക്സഭാ തെരഞ്ഞെടുപ്പിന് ശേഷം താൽക്കാലികമായി നിലച്ചുപോയ ആരോപണ പ്രത്യാരോപണങ്ങൾക്കാണ് ഉമർ ഫൈസി വീണ്ടും തുടക്കമിട്ടത്. പാണക്കാട് കുടുംബത്തിന്റെ നേതൃത്വത്തിൽ സംഘടിപ്പിച്ച ഖാസി ഫൗണ്ടേഷന്റെയും സാദിഖ് അലി ശിഹാബ് തങ്ങളെയുമാണ് ഉമർ ഫൈസി മുക്കം രൂക്ഷമായ ഭാഷയിൽ വിമർശിച്ചത്. CIC വിഷയത്തിൽ സമസ്തയുടെ എതിർപ്പിനെ തുടർന്ന് സ്ഥാനചലനമുണ്ടായ CIC general secretary Hakeem Faizi ആദൃശ്ശേരിയെ അതേ ചുമതലയിലേക്ക് മടക്കിക്കൊണ്ടുവന്നതിലുള്ള അതൃപ്തിയും പ്രകടമാക്കുന്നു. പരിഹരിച്ച് മുന്നോട്ടു പോകാൻ ശ്രമിച്ചില്ലെങ്കിൽ പലതും പരസ്യമായി പറയുമെന്നും ആയുധങ്ങൾ കയ്യിലുണ്ടെന്നും ഉമർ ഫൈസി മുക്കം രാഷ്ട്രീയ പാർട്ടി എന്ന നിലയിൽ സഹകരിച്ചു പോവുകയാണ് ലീഗിന് നല്ലതെന്ന മുന്നറിയിപ്പും ഉമർ ഫൈസി മുക്കം നൽകുകയുണ്ടായി.